ഈ ഒരു ക്ഷേത്രക്കുളം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാണ് ഈ ഒരു ക്ഷേത്രം എന്നതിനെക്കുറിച്ച് നല്ല രീതിക്ക് അറിവ് കിട്ടിയിട്ടുണ്ടാവാം. അത് തന്നെയാണ് നമ്മുടെ കണ്ണൂരിലെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പെരളശ്ശേരി ക്ഷേത്രത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ഈ കാണുന്നത് നമ്മുടെ ക്ഷേത്രക്കുളമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മീനുകളുണ്ട്. ചുവപ്പും മഞ്ഞയുമായിട്ട് നമ്മുടെ പാടത്തും അതുപോലെ തോട്ടിലൊക്കെ കാണുന്ന പിലോപ്പി ഉൾപ്പെടെ ഒരുപാട് മീനുകൾ നമുക്ക് ഈ കുളത്തിൽ കാണാം. കുളത്തിലിറങ്ങി നമ്മൾ കാല് നമ്മൾ കഴുകുന്ന സമയത്ത് മീനുകൾ വന്ന് നമ്മുടെ കാലിന് ഇതുപോലെ നമ്മൾ ടച്ച് ചെയ്യുന്നത് കാണാം. ഒരുപാട് സമയം നമ്മൾ കാല് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിക്കുള്ള ഇക്കിളൊക്കെ എടുക്കും കേട്ടോ. അപ്പം ഇവിടെ നിന്ന് കാല് കഴുകിയാണ് നമ്മൾ ക്ഷേത്രത്തിലോട്ട് നമ്മൾ പ്രവേശിക്കുന്നത്. പെരളശ്ശേരി അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കുളത്തിന്റെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. കുളമാണ് സത്യം പറഞ്ഞാൽ ഒരുപാട് ഭംഗി ഈ ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു പരിസരത്തിന് കൊടുക്കുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. അപ്പം ഈ ഒരു ക്ഷേത്രത്തിന്റെ പരിസരം, അതായത് ഈ ഒരു ഭാഗത്താണ് നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ചിടാം. അതുപോലെ തന്നെ വണ്ടി പാർക്കിങ് നമുക്ക് ചെയ്യാൻ പറ്റും. പാർക്കിങ്ങിനായിട്ട് വേറെ തന്നെ സ്ഥലമുണ്ട്. ഇതാണ് നമ്മൾ അമ്പലത്തിന്റെ മെയിൻ വശം കേട്ടോ. നമുക്ക് അമ്പലത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ അതുപോലെ തന്നെ മൊബൈലൊന്നും അത്ര അലോഡ് അല്ല. പക്ഷേ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. ഇത് അരയാലാട്ടോ. ഈ ഒരു ആലിന്റെ പരിസരത്ത് നമ്മൾ ഇതുപോലെ കല്ലൊക്കെ വെക്കുന്നുണ്ടോ. ഇതൊക്കെ ഓരോ ആഗ്രഹങ്ങൾ സാധിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മളുടെ അമ്പലത്തിന്റെ മെയിൻ വശം. ഇവിടെ ഇപ്പൊ നമ്മൾ വഴിപാടിന്റെ ഓരോ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ റൈറ്റും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കഴിപ്പിക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മളുടെ അമ്പലത്തിന്റെ ആ ഒരു ഫ്രണ്ടത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് പായസം അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പൊ സ്വാമിയായിട്ടുള്ളൊരു അമ്മ പോകുന്നത് നമുക്ക് കാണാം. എന്ത് തന്നെ ആയാലും അടിപൊളി ആംബിയൻസ് ആണ് നമ്മളുടെ ഈ ഒരു പെരളശ്ശേരി അമ്പലത്തിൽ. മനസ്സിന് നല്ല രീതിക്ക് എന്താ പറയുക, ശാന്തിയും സമാധാനമൊക്കെ കിട്ടാൻ വേണ്ടി നമുക്ക് നല്ല ബെസ്റ്റ് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ പെരളശ്ശേരി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മുട്ട വെക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. പാമ്പിന് നമ്മൾ മുട്ട വെക്കുന്ന ആ ഒരു വഴിപാടൊക്കെ ഇവിടെ നമുക്ക് ലഭിക്കും കേട്ടോ. സാധാരണ ആൾക്കാരൊക്കെ പാമ്പിനെ കണ്ട് പേടിച്ചു കഴിഞ്ഞാലൊക്കെ പെരളശ്ശേരി അമ്പലത്തിൽ പോകണം എന്നൊക്കെ പറയുന്നത് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മളുടെ അമ്മമാരുൾപ്പെടെ പല ആൾക്കാരും. അപ്പൊ ഇതാണ് നമ്മുടെ കണ്ണൂരിലെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പെരളശ്ശേരി അമ്പലം എന്ന് പറയുന്ന നമ്മുടെ അമ്പലം. ഇവിടെ ചൊവ്വാഴ്ചയും അതുപോലെ തന്നെ വെള്ളിയാഴ്ചയുമാണ് കേട്ടോ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. അന്ന് ഇതുപോലെയൊന്നുമല്ല, ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇന്നിപ്പം നമ്മൾ വന്നത് തിങ്കളാഴ്ചയാണ് കേട്ടോ. ഇന്നിപ്പം ഒരുപാട് ആൾക്കാരൊന്നും അങ്ങനെ ഇല്ല, എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ട്. നമുക്ക് നല്ല രീതിക്ക് തൊഴുത് പോവാനൊക്കെ പറ്റുന്ന ഒരവസ്ഥയേ ഇന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ പെരളശ്ശേരി അമ്പലത്തിൽ വന്നതാണ്. Thank you.